രാവിലെ എട്ട് മണിക്ക് ഹിഫ്ളുൽ ഖുർആൻ അധ്യായം ഇരുപത് സൂറത്ത് ത്വാഹ ആയത്തുകൾ നൂറ്റി ഇരുപത്തിയാറ് മുതൽ നൂറ്റി ഇരുപത്തിയേഴ് നിർവഹിക്കുന്നത് ആദിൽ അബ്ദുൽ ഫത്താഹ്.
എട്ട് പത്തിന് ദിശ. ബി എസ് എഫിൽ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ട് കോൺസ്റ്റബിൾ ഒഴിവുകൾ. അബ്ദുസമദ് കല്ലടിക്കോടാണ് അതുമായി ബന്ധപ്പെട്ട് അവതരണം.
രാവിലെ എട്ട് പതിനഞ്ചിന് പ്രാർത്ഥനാ പഠനം, പിശാച് സത്യമാർഗത്തിൽ നിന്ന് മനുഷ്യനെ വഴിതെറ്റിക്കാതിരിക്കാൻ, അബ്ദുള്ള മുഹ്സിൻ വണ്ടൂർ.
ഒമ്പത് മുപ്പതിന് സർക്കാർ സേവനങ്ങൾ, ഭരണഘടനാ നിർമ്മാണ സഭ ചർച്ചകളുടെ മലയാള പരിഭാഷ അബ്ദുസമദ് കല്ലടിക്കോട് അവതരിപ്പിക്കുന്നു.
രാവിലെ ഒൻപത് മുപ്പത്തി അഞ്ചിന് അൽ ഉസൂൽ ഹദീസ് ക്രോഡീകരണ ചരിത്രം ഭാഗം മൂന്ന് അബ്ദുൽ മലിക് സലഫി.
പത്ത് പതിനഞ്ചിന് ടെലിക്വിസ് പങ്കെടുക്കുന്നത് ഐസ ഫാത്തിമ പറവന്നൂർ, ഷിഫ മേപ്പാടി, നഷ്വ കുറ്റിപ്പുറം. അവതരണം അമീൻ അഹമ്മദ് മങ്കട.
പത്ത് നാൽപ്പതിന് നുറുങ്ങുകൾ മഴയുടെ സന്ദേശം ഭാഗമൊന്ന്, രചന നാസിർ സ്വലാഹി, അവതരിപ്പിക്കുന്നത് സുഹൈർ പാണ്ടിക്കാട്.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഡയലോഗ്. കാക്കനാട് വെച്ച് നടന്ന ജനകീയ പ്രതിരോധ പരിപാടിയിൽ ഉള്ള സംഗതിയാണ് അനാവശ്യ സ്ക്രീൻ ടൈമിൽ നാം തളരുമ്പോൾ അതിനെ തിരിച്ചടിക്കാനുള്ള വഴി. വിസ്ഡം യൂത്ത് സംഘടിപ്പിച്ച റേഡിയൻസ് എന്ന പ്രോഗ്രാമിൽ നിന്ന് പാർട്ട് മൂന്ന് ഡോക്ടർ ഫാഹിം, സഫീർ അൽ ഹക്കമി, ഷംജാസ് കെ അബ്ബാസ് എന്നിവരാണ് പങ്കെടുക്കുന്നത്.
പന്ത്രണ്ട് അൻപതിന് തിരുനബിയോടൊപ്പം ഹറാമും ഹലാലും വ്യക്തമാണ്, ഷാനിബ് കുനിയിൽ.
ഒരു മണിക്ക് കഥ പറയാം. സ്വഹാബിമാരുടെ സഹചാരികൾ ഭാഗം ഒന്ന്, പലിശയുടെ അംശം പോലും മോശം, അബ്ദുസലാം ബി ടി അവതരിപ്പിക്കുന്നു.
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആരോഗ്യചിന്തകൾ.
രണ്ട് പത്തിന് അൽ ഇജാബ സംശയ നിവാരണം, പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നു.
ഉച്ചതിരിഞ്ഞ് രണ്ട് നാൽപ്പത്തിയഞ്ചിന് poomarathanalil കുട്ടികൾക്ക് എത്ര വിലപ്പെട്ട ഉപദേശങ്ങൾ, മുഹമ്മദ് ഷമീൽ അവതരിപ്പിക്കുന്നു.
മൂന്ന് പതിനഞ്ചിന് അൽ മിമ്പർ ജുമുഅ ഖുത്ബയുടെ പ്രക്ഷേപണം. വീട്ടിലും കുടുംബത്തിലും നാട്ടിലുമൊക്കെയുള്ള തോന്നിവാസങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ മടിക്കുന്നവരോട് താജുദ്ദീൻ സലാഹിയുടെ ഖുത്ബയാണ് നിർവഹിക്കുന്നത്.
നാല് പത്തിന് സമകാലികം വേണം നല്ല സൗഹൃദങ്ങളെന്ന ഹബീബ് റഹ്മാൻ കൊടുവള്ളി രചിച്ചിട്ടുള്ളത് സുഹൈർ പാണ്ടിക്കാട് അവതരിപ്പിക്കുന്നു.
നാല് മുപ്പതിന് ഹൃദയവസന്തം സൂറ അന്നിസ ആയത്തുകൾ നൂറ്റി രണ്ട് നൂറ്റി മൂന്ന് മുഹമ്മദ് കുട്ടി സലഫി ക്ലാസ് എടുക്കുന്നു.
വൈകുന്നേരം ആറ് അഞ്ചിന് ഓർമ്മ മൗലാന ചാലിലകത്ത് ഭാഗമൊന്ന് ഓർമ്മകളുടെ തീരത്ത് എന്ന പുസ്തകത്തിൻ്റെ അവതരണം Mubarak bin Umar and Jabir T K.
ആറ് മുപ്പതിന് ഇൻസൈറ്റ് ജീവിതത്തിൻ്റെ ഉൾക്കാഴ്ചയിലൂടെ സ്വലാഹുദ്ദീൻ സലീം ക്ലാസ് എടുക്കുന്നു.
വൈകുന്നേരം ഏഴ് മണിക്ക് റിയാദു സ്വാലിഹീൻ വലതുഭാഗത്ത് നിന്ന് തുടങ്ങുക എന്ന വിഷയത്തിൽ അഷ്റഫ് സലഫി വാണിയമ്പലം.
ഏഴ് ഇരുപതിന് ഖുർആൻ പാഠങ്ങൾ അള്ളാഹുവിൻ്റെ കഴിവിൻ്റെ ചില അടയാളങ്ങൾ എന്ന വിഷയത്തിൽ ഫൈസൽ അൽ അഹിഖമി സംസാരിക്കുന്നു.
ഏഴ് മുപ്പത്തി അഞ്ചിന് നേർ രേഖ തെറ്റ് മനസ്സിലാക്കാൻ പ്രയാസമില്ല, ഹാരിസ് ബിൻ സലീം.
ഏഴ് നാൽപ്പത്തി അഞ്ചിന് ലൈവ് അൽ ഇജാബ സംശയ നിവാരണം.
രാത്രി ഒമ്പത് മണിക്ക് അസ്മാ ഉൽ ഹുസ്ന അൽ ഖല്ലാഖ് എല്ലാം സൃഷ്ടിക്കുന്നവൻ എന്ന അള്ളാഹുവിൻ്റെ നാമത്തെക്കുറിച്ച് അബ്ദുൾ റൌഫ് അൽ ഹിക്കമി തിരുവനന്തപുരം ക്ലാസ് എടുക്കുന്നു.
രാത്രി ഒമ്പത് ഇരുപത്തി അഞ്ചിന് വോയിസ് ഓഫ് ഹറം, മസ്ജിദുൽ ഹറമിലെ ജുമുഅ ഖുതുബയുടെ മലയാളം പരിഭാഷ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരാണ് നിർവഹണം.
രാത്രി ഒൻപത് നാൽപ്പത്തി അഞ്ചിന് യുഗചരിതം അബ്ദുള്ള ബിൻ മുഹൈരിസ് റഹിമഹുല്ല ഭാഗം രണ്ട് സ്വഹാബികളുടെ സഹചാരികൾ എന്ന പുസ്തകത്തിലെ അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനി രചിച്ച പുസ്തകത്തിന് സിദ്ദീഖ് സ്വലാഹി നിലമ്പൂർ ശബ്ദം നൽകുന്നു.
പീസ് റേഡിയോ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് ഇന്നത്തെ പീസ് റേഡിയോയിലെ പ്രധാനപ്പെട്ട പ്രോഗ്രാമുകളാണ്. പ്രോഗ്രാമുകൾ സമയബന്ധിതമായി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഗ്രാമുകൾ കേൾക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.